വാർത്തകളിലേക്ക്. ഇടമലക്കുടിയുടെ വികസനത്തിന് സർക്കാർ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh. ഇടമലക്കുടിയിൽ തന്നെ പഞ്ചായത്ത് ഓഫീസ് യാഥാർത്ഥ്യമാക്കി. ആ ഓഫീസ് സ്മാർട്ടാക്കി മാറ്റി. ഇടമലക്കുടിയുടെ വികസനത്തിനായുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ തുടരുമെന്നും MB Rajesh മൂന്നാറിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
സ്വന്തമായിട്ടൊരു പഞ്ചായത്ത് ഓഫീസ് യാഥാർത്ഥ്യമായി എന്ന് മാത്രമല്ല, ഒരു സ്മാർട്ട് പഞ്ചായത്ത് ഓഫീസ് തന്നെയായിട്ടത് മാറി. ഇന്നിപ്പോൾ കെ സ്മാർട്ടിൽ നിന്ന് ആദ്യത്തെ സർട്ടിഫിക്കറ്റും ബർത്ത് സർട്ടിഫിക്കറ്റും അവിടെ വിതരണം ചെയ്യുകയുണ്ടായി. ഇടമലക്കുടിയുടെ വികസനത്തിന് ഒട്ടേറെ കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. അത് തുടരും. ഇപ്പോൾ റോഡായി, റോഡിൻ്റെ അവിടെ നിർമ്മാണം പൂർത്തിയായിട്ടില്ലെങ്കിലും റോഡായി, അതുപോലെ തന്നെ ആശുപത്രി, അതുപോലെ വൈദ്യുതി, ഇങ്ങനെയുള്ള മൊബൈൽ കണക്ഷൻ, കണക്ടിവിറ്റി, ഇത്രയും സൗകര്യങ്ങളെല്ലാം ഇപ്പോൾ എടമലക്കുടിയിൽ ഉണ്ടായിട്ടുണ്ട്. തുടർന്നും എടമലക്കുടിക്കുള്ള പിന്തുണ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.